പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയനോട് എനിക്കുള്ള നിസ്സീമമായ നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുത്തുന്നു. മൂന്നാം വട്ടവും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ. മുഖ്യമന്ത്രി ഇവിടെ നല്ല നല്ല വാക്കുകൾ ഒരുപാട് നേരം പ്രസംഗിച്ചു. S N D P യോഗം സാരഥ്യത്തിലേക്ക് അപ്രതീക്ഷിതമായി വന്നുപെട്ട ഒരാളാണ് ഞാൻ. ഈഴവരുടെ പിന്നോക്ക വിഭാഗങ്ങളുടെ ശക്തവും രക്തവും മജ്ജയും മാംസവും ഈ സംഘടനയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നിൽ ആദരണീയനായ ശാശ്വതാനന്ദ സ്വാമിയുടെയും കേരളകൗമുദി പത്രാധിപരായിരുന്ന എം എസ് മണിയുടെയും മറ്റു സ്നേഹസംബന്ധങ്ങൾക്കും ശ്രീ വി എസ് അച്യുതാനന്ദന്റെ പിൻബലത്തിനും മുന്നിൽ കീഴടങ്ങുമ്പോൾ ഇത്രയും ദീർഘമായ കാലം ഈ കസേരയിലിരിക്കാമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അതൊരു ഗുരുദേവ നിയോഗമായിരിക്കാം. മൂന്ന് പതിറ്റാണ്ട് ഒരു ചെറിയ കാലമല്ല. യോഗം ജനറൽ സെക്രട്ടറി പദം ചെറിയ കാര്യവുമല്ല. മഹാരഥന്മാരിരുന്ന കസേരയാണ്. വലിയൊരു സമുദായത്തിന്റെ പ്രതീക്ഷകളുടെ ഭാരം നിസാരമല്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും മലവെള്ളച്ചാട്ടിൽ പോലെ അന്നും ഇന്നുമുണ്ട്. ഒന്നിന്റെ മുന്നിലും തലകുനിച്ചിട്ടില്ല, ഒളിച്ചോടിയിട്ടില്ല, നിലപാടിൽ നിന്നും മാറിയിട്ടില്ല. ഒളി മൂന്ന് പതിറ്റാണ്ട് നീണ്ട നിരന്തര പോരാട്ടമെന്ന് തന്നെ പറയാം. സാധാരണക്കാർക്കൊപ്പമായിരുന്നു എൻ്റെ പ്രയാണം. ഈ എൺപത്തിയെട്ടാം വയസ്സിലും കർമ്മനിരതനായി തുടരാനാകുന്നത് കുടുംബ യൂണിറ്റുകളുടെയും ശാഖാതലത്തിൽ മുതലുള്ള അസംഖ്യം പ്രവർത്തകരുടെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ടാണ്. അവർ എന്നെ അർപ്പിച്ച വിശ്വാസമാണ്. ഹൃദയം തൊട്ട് നന്ദി ഞാൻ അവരോട് പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ മണ്ണാണ്. ഓർമ്മ വച്ച കാലം മുതൽ ഇവിടെ ചവിട്ടി നിന്നാണ് എൻ്റെ ദൗത്യവും ഏറ്റെടുത്തത്. ചേർത്തലക്കാരുടെ ശക്തിയാണ് എൻ്റെ ശക്തി. S N D P യോഗം ചേർത്തല യൂണിയനാണ് എന്നെ ഞാനാക്കിയത്. ഈ മണ്ണിൽ നിന്ന് തന്നെ ആവശ്യത്തിലേറെ എതിർപ്പും വിമർശനങ്ങളും നേരിടേണ്ടതായും വന്നിട്ടുണ്ട്. ജീവനും ഭീഷണിയുണ്ടായി. വധശ്രമം വരെ നേരിട്ടു. വ്യക്തിപരമായി എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചവർ സ്വയം നശിക്കുന്നതും കണ്ടു. യോഗത്തെ തകർക്കാനും പിളർത്താനും ശ്രമിക്ക ശ്രമങ്ങളുണ്ടെങ്കിലും അവയെല്ലാം തോറ്റു അണങ്ങേണ്ടി വന്നു. ഗുരുദേവന്റെയും കണിച്ചുകുളങ്ങര ഭഗവതിയുടെയും അനുഗ്രഹം നിർലോഭമുള്ളതിനാൽ ഇത്തരം തന്ത്രങ്ങളെ പണ്ടും ഭയമില്ല, ഇനിയും ഭയമില്ല.
മുനിസിപ്പൽ കോടതി മുതൽ സുപ്രീം കോടതി വരെ നൂറുകണക്കിന് കേസുകളാണ് യോഗത്തിനും എനിക്കുമെതിരെയുള്ളത്. എങ്കിലും യോഗത്തിന് റിസീവർ ഭരണത്തിലും ലാക്കാനാണ് ചില സമ്പന്നരുടെ ശ്രമം. യോഗം നശിച്ചാലും തങ്ങളുടെ വാശി ജയിക്കണമെന്നാണ് സമീപിക്കണമെന്ന സമീപനാണ് ഈ കൂട്ടർക്കുള്ളത്. ശ്രീനാരായണ ഗുരുദേവൻ അഷ്ടബന്ധം ഇട്ട് ഉറപ്പിച്ച പ്രസ്ഥാനമാണിത്. അരി ആര് വിചാരിച്ചാലും അതിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഭീഷണികൾക്കും കേസുകൾക്കും മുന്നിൽ തോറ്റുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരെയും ഒത്തുചേർത്ത് മുന്നോട്ട് പോകാനാണ് എന്നും ശ്രമിച്ചിട്ടുള്ളത്. S N D P യോഗത്തിനും പ്രവർത്തനത്തിനും ഇപ്പോൾ ലഭിക്കുന്ന അംഗീകാരത്തിനും ആദരവിനും പിന്നിൽ ഒട്ടേറെ പേരുടെ വിയർപ്പുണ്ട്. അതിന് നേതൃത്വം കൊടുക്കാനായതിൽ അഭിമാനമുണ്ട്. പാവപ്പെട്ട സാധാരണക്കാരുടെ വീടുകളിലേക്കും ജീവിതത്തിലേക്കും S N D P യോഗത്തെ എത്തിക്കാനായി എന്നതാണ് വിജയകരമായി കാണുന്നത്. എതിർപ്പുകളെയും വെല്ലുവിളികളെയും അവസരങ്ങളായി കണ്ടു പോരാടുകയാണ് ഇതുവരെ എത്തിയത്. എളിയ ധർമ്മഭടനായി അർപ്പണ മനോഭാവത്തോടെ സമുദായ അംഗങ്ങളുടെയും ആരോഗ്യം അനുവദിക്കുന്ന കാലം നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. ഈ എളിയ ചടങ്ങിൽ സാന്നിധ്യം കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ച പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയനോട് എനിക്കുള്ള നിസ്സീമമായ നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുത്തുന്നു. S N D P യോഗത്തോടും പിന്നോക്ക സമുദായത്തോടും എപ്പോഴും കരുണാപൂർവമായ സമീപനം സ്വീകരിക്കുന്ന നേതാവും ഭരണാധികാരിയുമാണ് ശ്രീ പിണറായി വിജയൻ. സർക്കാരുമായുമായിട്ടുള്ള ഇടപാടുകൾ പല കുറവുകളും ഉണ്ടാകാറുണ്ടെങ്കിലും അതൊന്നും പൊതുവേദിയിൽ പറയാതെ മുഖ്യമന്ത്രിയുമായി സ്വകാര്യമായി സംസാരിച്ച് പരിഹാരം ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഗണിക്കാനും നടപടികൾ ആത്മാർത്ഥമായ ഇടപെടലുകൾ അദ്ദേഹം നടത്താറുണ്ട്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ ശ്രീ പിണറായി വിജയൻ തന്നെ ഭരണ തുടർച്ചയിലേക്ക് എത്താനുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാം വട്ടവും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.